പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ മകളാണ് കാർത്തിക എന്നുള്ള കാര്യം പ്രകാശൻ ഒടുവിൽ തിരിച്ചറിയുകയാണ്. ഇതിനിടയിലാണ് വിക്രമിനെ ജയിലിൽ നിന്ന് ഇറക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കാർത്തികയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ ഒടുവിൽ നമ്മുടെ വിക്രം ജയിലിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുകയാണ്. പ്രകാശൻ ഇതേ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയും താൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് നമ്മുടെ കല്യാണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് വിക്രമിനെയും പ്രകാശനെയും ഞെട്ടിച്ചുകൊണ്ട് പ്രകാശൻ്റെ ഭാര്യ തിരികെ എത്തുന്നത്. അവളുടെ മകളാണ് കാർത്തിക എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്നത് പ്രകാശനെ ആകെ തകർത്ത് കളയുന്നു. ഇതോടെ തൻ്റെ കുഞ്ഞിനോട് പണ്ട് കാണിച്ച ക്രൂരതയ്ക്കുള്ള പ്രതികാരമാണ് ഇനി പ്രകാശൻ അനുഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഭീഷണിയും പ്രകാശനെ മാനസികമായി തളർത്തിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് പ്രകാശൻ്റെ മുന്നിൽ. Do like, share and subscribe.